റിയാലിറ്റി ഷോയിൽ മത്സരിച്ച് പിന്നീട് ലാൽ ജോസിന്റെ നായികയായി വെള്ളിത്തിരയിലേക്ക് എത്തിയ നടിയാണ് അനുശ്രീ. ഫഹദ് ഫാസിലിനോടൊപ്പം ഡയമണ്ട് നെക്ലേസ് എന്ന സിനിമയിലായിരുന്നു അനുശ്രീ ആദ്യമായി അഭിനയിക്കുന്നത്. ആദ്യ സിനിമയിലെ നായികാ വേഷം തരംഗമായി മാറിയതോടെ കൈനിറയെ അവസരങ്ങൾ നടിയെ തേടി. സിനിമയിൽ സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് നടി. ഇതിനിടയിൽ അനുശ്രീ പ്രണയത്തിലാണെന്നും വിവാഹിതയാകാൻ പോവുകയാണെന്നും ഇടയ്ക്കിടെ ഗോസിപ്പുകൾ വരാറുണ്ട്. പ്രമുഖ നടന്റെ പേരിനോടൊപ്പം പോലും അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ നടിയുടെ പേരിനൊപ്പം വീണ്ടും ഒരു കഥ വന്നിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാം പേജിലൂടെ അനുശ്രീ പങ്കുവച്ച ഫോട്ടോയാണ് പുതിയ കിംവദന്തികൾക്ക് കാരണമായിരിക്കുന്നത്. പിറന്നാൾ ആശംസകൾ അറിയിക്കാൻ വൈകിപ്പോയതിന് ക്ഷമ ചോദിച്ചുകൊണ്ട് ആശംസ നേർന്നുമാണ് ഒരാൾക്കൊപ്പം നിൽക്കുന്ന ചില ചിത്രങ്ങൾ നടി പോസ്റ്റ് ചെയ്തത്. ഒത്തിരി സ്നേഹമുണ്ടെന്നും നടി കൂട്ടിച്ചേർത്തു. കൂടെയുള്ളത് സണ്ണി എന്ന വ്യക്തിയാണെന്നും സുഹൃത്തും കുടുംബാംഗവും ഒക്കെയാണെന്നും ഹാഷ്ടാഗിലൂടെ അനുശ്രീ സൂചിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും ഇതേത് സുഹൃത്താണെന്നും ബോയ് ഫ്രണ്ട് അല്ലേ, നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ, നിങ്ങൾ നല്ല കപ്പിൾസ് ആയിരിക്കും, ഞങ്ങളോട് പറയാതെ വിവാഹം കഴിച്ചോ, നിനക്ക് പറ്റിയവൻ തന്നെ എന്നിങ്ങനെ നിരവധി കമന്റുകൾ നടിയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നു. ഏറെക്കാലമായി അനുശ്രീയെ വിവാഹം കഴിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആരാധകർക്കിടയിലേക്കാണ് പുതിയ ഫോട്ടോയുമായി നടി അനുശ്രീ എത്തിയത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ ഇത് വൈറലാവുകയും ചെയ്തു. മാത്രമല്ല, പല വാർത്തകളിലും അനുശ്രീയുടെ വിവാഹത്തെപ്പറ്റിയും പ്രണയത്തെക്കുറിച്ചുമൊക്കെ പുതിയ കഥകൾക്കും തുടക്കം കുറിച്ചിരിക്കുകയാണ്. മുൻപ് നടൻ ഉണ്ണിമുകുന്ദൻ അടക്കമുള്ളവരുടെ പേരിനോടൊപ്പം അനുശ്രീയുടെ പേര് നിരന്തരം ഗോസിപ്പുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇരുവരും തമ്മിലുള്ള ഫോട്ടോസ് പ്രചരിച്ചതോടെയാണ് അങ്ങനൊരു കഥ വന്നത്. എന്നാൽ അങ്ങനൊരു റിലേഷനോ കാര്യമായ സൗഹൃദമോ ഇവർക്കിടയിൽ ഇല്ലെന്ന് പിന്നീട് താരങ്ങൾ തന്നെ വ്യക്തമാക്കിയതാണ്. പലപ്പോഴും സഹോദരനും കുടുംബത്തിനോടൊപ്പമുള്ള വീഡിയോസാണ് അനുശ്രീ പങ്കുവയ്ക്കാറുള്ളത്. ചേട്ടനെ വിവാഹം കഴിപ്പിക്കുകയും ശേഷം അദ്ദേഹത്തിന്റെ കുഞ്ഞിനോടൊപ്പമുള്ള സന്തോഷങ്ങളൊക്കെ നടി പങ്കുവച്ചിട്ടുണ്ട്. എന്നിട്ടും മുപ്പത്തിമൂന്ന് വയസ്സുള്ള അനു എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാത്തതെന്ന് പലരെയും നിരാശപ്പെടുത്തുന്നത്. എല്ലാം അതിന്റെ സമയമാകുമ്പോൾ നടക്കും എന്ന നിലപാടാണ് നടി ഇപ്പോഴും. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിലെ ചെറിയൊരു അനക്കം പോലും അനുശ്രീയുടെ വിവാഹത്തിലേക്കും പ്രണയകഥയിലേക്കുമാണ് എത്തി നിൽക്കാറുള്ളത്. ഏതായാലും ആരാധകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള നടി തന്നെയാണ് അനുശ്രീ. അതുകൊണ്ട് തന്നെയാണല്ലോ നടി അനുശ്രീയുടെ വിവാഹക്കാര്യത്തിൽ ആരാധകർക്ക് ഇത്ര ആകാംക്ഷയുള്ളത്. എത്രയും പെട്ടെന്ന് തന്നെ അനുശ്രീ വിവാഹം കഴിച്ചു കാണാനാണ് പലരും ആഗ്രഹിക്കുന്നത്. അനുശ്രീയെ പോലെ തന്നെയാണ് നടൻ ഉണ്ണിമുകുന്ദന്റെ കാര്യവും ആരാധകർക്ക്. ഇരുവരെയും വിവാഹം കഴിപ്പിക്കാനാണ് ഇപ്പോൾ ആരാധകർ ഏറെ കാത്തിരിക്കുന്നത്. അനുശ്രീക്ക് പറ്റിയ നല്ലൊരു ചെക്കനെ എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കട്ടെ എന്നാണ് പലരും കമൻസുകൾ രേഖപ്പെടുത്തുന്നത്.